കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കി. നാലാം വാർഡിലാണ് റോഡുകൾ നവീകരിച്ചത്. തൊഴിലുറപ്പ് പദ്ധതിയിലായിരുന്നു നിർമ്മാണം.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് നാലാം വാർഡിലാണ് തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നാല് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. പനക്കൽമുക്ക് പോക്കാട്ടുതറ പേരൂർ റോഡ്, ഗൗരി സദനം റോഡ്, പേരൂർമുക്ക് നാറാണത്തുമുക്ക് റോഡ് എന്നിവയാണ് കോൺക്രീറ്റ് ചെയ്ത് സഞ്ചാരയോഗ്യമാക്കിയത്. റോഡുകളുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ നിർവഹിച്ചു.
ഈ ഉദ്ഘാടനത്തിന് എല്ലാവിധ സഹകരണങ്ങളും നൽകിയ നാട്ടുകാരും അതിനോടൊപ്പം ഈ വാർഡിലെ മെമ്പറും കൂടിയായ ശ്രീ രാധാകൃഷ്ണൻ പാറയിൽ അവർകൾ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ പിന്നെ സെക്രട്ടറി സബീന മാഡം, അതുപോലെ തന്നെ എ.എസ്. രാജഗോപാൽ, അതുപോലെ തന്നെ അക്രഡിറ്റഡ് എഞ്ചിനീയർ ആരാധന, ഇവരുടെ എല്ലാം കൂട്ടായിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ് ഈ വിധ വികസനങ്ങൾ ഈ വാർഡിൽ നടക്കാനുള്ള സാഹചര്യമുണ്ടായത്.
പഞ്ചായത്ത് അംഗം പാറയിൽ രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം ആറ് റോഡുകൾ കോൺക്രീറ്റ് ചെയ്ത് അത് പൂർത്തിയായിട്ടുണ്ട്. അതിലെ നാല് റോഡുകളുടെ ഉദ്ഘാടനം ഇന്ന് ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി രാധാമണി രാജൻ ഉദ്ഘാടനം ചെയ്യുകയാണ്. മറ്റ് പൂർത്തിയായ രണ്ട് റോഡുകളുടെ ഉദ്ഘാടനം 15-ാം തീയതി മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അംബുജാക്ഷി ടീച്ചർ ഉദ്ഘാടനം ചെയ്യും. ഈ വാർഡിൽ സമഗ്ര വികസനം യാഥാർത്ഥ്യമാകും. തെരഞ്ഞെടുപ്പ് സമയത്ത് ജനങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ.
40 ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് തുക. ശ്രീലത ജ്യോതികുമാർ, പഞ്ചായത്ത് secretary Sabeena, assistant secretary Rajagopal, accredited engineer ആരാധന, ADS president Sasikala, secretary Deepa തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.